അപ്പം നമസ്കാരം ജ്യോതിഷ് ഭായ്.
നമസ്കാരം.
നെക്സയിലെ തിരുവല്ലയിലല്ലേ വർക്ക് ചെയ്യുന്നത്?
നെക്സയുടെ തിരുവല്ല ഷോറൂമിലാണ്. നമ്മൾ പുതിയ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ മോഡൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
അതെ.
നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണ്, ഈ വണ്ടിയുടെ വില എന്താണ്, ഈ വണ്ടിക്കകത്തുള്ള ഫീച്ചേഴ്സ് എന്താന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ. അപ്പം ജ്യോതിഷ് ഭായ്, ഈ വണ്ടിക്ക് എന്തൊക്കെയാണ് പ്രത്യേകത, അതൊന്ന് പറയാം.
ഇത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ മോഡൽ വണ്ടിയാണ്. നമുക്ക് ഈ മോഡൽ വരുമ്പോൾ തന്നെ അത്യാവശ്യം എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഇത് വരുമ്പോൾ ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞ കാര്യം വരുന്നുണ്ട്. അതായത് ക്രൂയിസ് കൺട്രോൾ എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടികളിൽ മാത്രം വരുന്ന ഒരു ഫീച്ചറാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ട് നമുക്ക്. സൈഡ് മിറർ അകത്തിരുന്ന് ഫോൾഡ് ചെയ്യാനും അകത്തിരുന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ നാല് ഡോറിലും സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ സ്റ്റിയറിംഗ് നമുക്ക് രണ്ട് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ടിൽറ്റും ഉണ്ട്, ടെലിസ്കോപ്പിക് നമുക്ക് സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് വരുമ്പോൾ തന്നെ ഇതിനകത്ത് seat, driver side seat height adjustment വരുന്നു. മാനുവൽ ഒരു ലിവർ ഉണ്ട്. അത് യൂസ് ചെയ്താൽ നമുക്ക് ഇതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ റിക്ലൈൻ ഓപ്ഷൻസും നമുക്ക് വരുന്നുണ്ട്. എസി വരുമ്പോൾ ഓട്ടോമാറ്റിക് എസി ആണ് വരുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതായത് മാരുതിയുടെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ ആണ് ഇത് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഈ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലത്തെ ഫീച്ചർ വയർലെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ജസ്റ്റ് ഈ ബ്ലൂടൂത്ത് മാത്രം കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മുടെ മൊബൈലിലെ ഏകദേശം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു മിറർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴും ഒരു മിറേഴ്സ് ആണ് വരുന്നത്. സ്റ്റിയറിംഗിൽസ് നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കോൾ കണക്ടിവിറ്റീസ്, മ്യൂസിക്കിന്റെ കൺട്രോൾ എല്ലാം സ്റ്റിയറിംഗിൽ തന്നെ വരുന്നുണ്ട്. ഹെഡ്ലാമ്പ്സ് വരുമ്പോൾ തന്നെ നമുക്ക് എൽഇഡി ആയിരിക്കത്തില്ല, നോർമൽ ഹാലജൻ ഹെഡ്ലാമ്പ്സ് ആയിരിക്കും. DRL നമുക്ക് ഇൻബിൽറ്റ് കാണും. സൈഡ് മിറേഴ്സിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, അങ്ങനത്തെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ് ഇതിനകത്ത് ഇറങ്ങാനും കയറാനുള്ള സൗകര്യം. 17 ഇഞ്ച് അല്ലെ നമുക്ക് നോർമൽ.
ജ്യോതിഷ് ഭായ്, അപ്പോൾ ഈ അലോയ് അന്നേരം ഇതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ഈ വണ്ടിക്ക് വരുന്നതാണോ അലോയ്?
ഇത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ മോഡൽ വണ്ടിക്ക് നമുക്ക് ശരിക്കും വീൽ കപ്പ് മാത്രം ഇൻബിൽറ്റ് കമ്പനിയിൽ നിന്ന് വരുന്നുള്ളൂ. അഡീഷണൽ ആയിട്ട് പക്ഷേ ഫുൾ ഓപ്ഷൻ വരുന്ന അലോയ് വീൽസ് തന്നെ നമുക്ക് ഇതിലിടാൻ പറ്റും. Full option alpha model, സീറ്റ മോഡലിൽ മാത്രം വരുന്ന അലോയ് വീൽ നമ്മൾ അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്.
ഇത് ഏകദേശം എത്ര എമൗണ്ട് ആവും?
ഇത് നമുക്കൊരു 46-47 രൂപ നമുക്കിത് ആകുന്നുണ്ട്, വില ആകുന്നുണ്ട്. ഇതിന്റെ കാര്യങ്ങളെല്ലാം കൂടെ വരുന്നത്. കാരണം ഇത് നമുക്ക് ഫുൾ ഓപ്ഷൻ വരുന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പുറത്തുനിന്ന് മേടിക്കുന്ന അലോയ് വീലാണ്, നമുക്ക് ഒരു വീലായിട്ടൊന്നും ചിലപ്പോൾ മാറിയെടുക്കാൻ പറ്റത്തില്ല.
ഇല്ല.
കമ്പനിയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒരു വീലായിട്ട് തന്നെ നമുക്ക് മാറി എടുക്കാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട്, ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് പറ്റിയാലും.
ഓക്കെ. ആ.
പിന്നെ വരുമ്പോൾ തന്നെ നമുക്ക് ഹെഡ്ലാംപ്സ് വരുമ്പോൾ തന്നെ നോർമൽ ഹെഡ്ലാംപ്സ് തന്നെയാണ്.
ആ.
പക്ഷെ പ്രൊജക്ടർ ടൈപ്പ് ഹെഡ്ലാംപ്സ്, നല്ല ലോങ് വിസിബിലിറ്റി കിട്ടുന്ന ഹെഡ്ലാംപ്സ് ആണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ വരുന്നത്.
ആ.
പിന്നെ daytime running lamp വരുമ്പം LED type daytime running lamp ആണ് വരുന്നത്. അതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു പ്രീമിയം ലുക്ക്, ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ അതേ ലുക്ക് തന്നെ നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ മോഡലിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇൻബിൽറ്റ് സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്, ക്രോം ഗ്രിൽസ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് ഒരു പ്രീമിയം കളറാണ് ഈ വരുന്നത്. ഇത് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ചെസ്റ്റ്നട്ട് ബ്രൗൺ എന്ന് പറഞ്ഞൊരു കളറാണ്.
അതെ.
ഇത് നമുക്ക് ഡെൽറ്റ മോഡൽ വണ്ടി തൊട്ടാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ.
മാരുതി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ബുക്കിംഗ് ആണ്.
അതെ.
അത്യാവശ്യം ബുക്ക് ചെയ്തിട്ടാൽ മാത്രമേ നമുക്ക് ഈ കളർ കിട്ടത്തുള്ളൂ.
ചെസ്നട്ട് ബ്രൗൺ എന്നാണ് ഈ കളറിന്റെ അല്ലേ?
ചെസ്റ്റ്നട്ട് ബ്രൗൺ എന്നാണ് ഈ കളറിന്റെ പേര് പറയുന്നത്. നമുക്ക് അങ്ങനെ രാവിലെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കൊരു ലൈറ്റ് ഗോൾഡൻ പോലെ ഇരിക്കും.
ആ.
ഒരു വൈകിട്ട് രാത്രിയൊക്കെ ആവുകയാണെങ്കിൽ ഇതൊരു ബ്ലാക്ക് കളറിലേക്ക് തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കലി മാറുന്നതായിട്ട് കാണാം. അതൊരു ഇതിന്റെ ഒരു പ്രീമിയം കളർ തന്നെയാണ് മാരുതിക്ക്.
അതെ.
വരുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മാത്രമേ ഈ വണ്ടിക്ക് ഈ കളർ വരുന്നുള്ളൂ മാരുതിയിൽ നിന്ന്.
ഓക്കെ.
അത് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഓക്കെ.
പിന്നെ ഇത് എടുക്കുന്നതെല്ലാം പ്രീമിയം കസ്റ്റമേഴ്സ് ആണ് നമുക്ക് ഈ ഒരു കളർ എടുക്കുന്നതെല്ലാം.
അതെ. ആ.
അതെ.
ജ്യോതിഷ് ഭായ്, ഈ സീറ്റ് കവറിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ? ഇത്
നമുക്കിത് കമ്പനിയുടെ ഒറിജിനൽ മാരുതിയുടെ തന്നെ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഇപ്പം ഗ്രാൻഡ് വിറ്റാരയിൽ ഇട്ടിരിക്കുന്ന സീറ്റ് കവർ എന്ന് പറയുന്നത് PU leather എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. നമുക്ക് ലൈഫ് ലോങ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് 5 ഹെഡ് റെസ്റ്റും വരുന്നുണ്ട്. അതിനെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അതായത് നമുക്ക് ഈ വണ്ടിയിൽ ആം റെസ്റ്റ് വരുന്നുണ്ട്.
ആ.
ആം റെസ്റ്റിന് ഉൾപ്പെടെ നമുക്ക് ഈ ഒരു സീറ്റ് കവറിന്റെ ഫെസിലിറ്റീസ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു 10 രൂപ 11 രൂപ റേഞ്ചിൽ നമുക്ക് ഇതാകുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിൽ ഒരു സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളോ വിട്ടുപോകുന്നുണ്ടെങ്കിൽ മാരുതി ഇത് റീപ്ലേസ് ചെയ്ത് തരുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് അടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സീറ്റ് 60/40 ആണ്. ഇത് നമുക്ക് ഫുള്ളായിട്ടല്ല ഈ സീറ്റ് വരുന്നത്. സീറ്റ് നമുക്ക് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബൈക്കിലത്തെ നമുക്ക് ഡിക്കിയിലേക്ക് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഈ ഒരു സീറ്റ് ഇരുന്ന് തന്നെ അതിന്റെ കാര്യങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സീറ്റ് നമുക്ക് ഈ ഒരു പൊസിഷൻ മാത്രമല്ല ഉള്ളത്, നമുക്ക് കുറച്ച് ചാരി ഇരിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റും കൂടെ നമുക്ക് ഈ ഒരു സീറ്റിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു വണ്ടിയുടെ അടുത്തൊരു പ്രത്യേകതയാണ് എല്ലാ ബൈക്കിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് സെപ്പറേറ്റ് ലാമ്പ്. അതായത് ഈ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് പ്രത്യേക ഒരു ലാമ്പുണ്ട്, അതായത് ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും പ്രത്യേക ഒരു ലാമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
AC ബാക്കിലുണ്ടല്ലേ?
നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാര വരുമ്പോൾ തന്നെ റിയർ AC vent വരുന്നുണ്ട്. ആ AC vent നമുക്ക് രണ്ട് രീതിയിലുള്ള സീറ്റിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മേളിലോട്ടും താഴോട്ടും. അതായത് ഇവിടെ ഒരു പാസഞ്ചർ ഉള്ളെങ്കിൽ ഇങ്ങോട്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വെന്റ് വേണേൽ ക്ലോസ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിന്റെ താഴെ രണ്ട് ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് വരുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. C type വരുന്നുണ്ട്, USB type വരുന്നുണ്ട്. രണ്ട് ടൈപ്പുള്ള ചാർജർ നമുക്ക് ഒരേ ടൈമിൽ കണക്ട് ചെയ്യാൻ പറ്റും. അത് വളരെ നമുക്ക് അഡാപ്റ്റർ വേണ്ട, ആ ഒരു നല്ല സ്പീഡിൽ തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
പിന്നെ വണ്ടിയുടെ സ്പേസ് എന്ന് പറയുന്നത് നല്ല ലെഗ് സ്പേസ് ആണ് വരുന്നത്. നമുക്ക് ഞാനിപ്പോൾ ഈ സീറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബൈക്കിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ഓക്കെ.
ബൈക്കിലേക്ക് ഇട്ടപ്പം തന്നെ അത്യാവശ്യം നല്ല എനിക്ക് ഇരിക്കാനുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. എൻ്റെ ഒരു ഫുൾ കൈ ഇതിനകത്തൂടെ കയറി പോകുന്ന അത്ര സ്പേസ് ഉണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ ഞാൻ സീറ്റ് മാക്സിമം ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് ഇരുന്ന് കാണിക്കാം.
ഓക്കെ. ഓക്കെ.
അങ്ങോട്ടൊന്ന് ഇരുന്ന് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം എനിക്ക് കാലൊക്കെ നല്ല നൂർത്ത് വെച്ചിരിക്കാനുള്ള സ്ഥല സൗകര്യം നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയിലുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ സീറ്റ് നമുക്ക് ചരിക്കാന്നുള്ളത് ചരിച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചരിച്ചിട്ടപ്പോൾ തന്നെ നമുക്ക് ഒരു നല്ല ചാരി ഇരുന്ന് യാത്ര ചെയ്യാന്നുള്ളൊരു കംഫർട്ടും കിട്ടിയിട്ടുണ്ട്. വേണേൽ നമുക്ക് ഈ കാലെടുത്ത് മേളിൽ വെക്കാനുള്ള സ്ഥല സൗകര്യം നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയുടെ ഈ മോഡലിലുണ്ട്.
ഓക്കെ.
നമ്മളിപ്പം ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ മോഡലാണെങ്കിൽ പോലും full LED tail lamp, അതായത് നമുക്ക് ഫുൾ ലാമ്പും കത്തി നിൽക്കും. ഈ ഹെഡ് ലാമ്പ് മാത്രം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഫുൾ ലാമ്പ് കത്തി നിൽക്കുന്ന ഒരു ഇതാണ് നമുക്ക് ഡിസൈനാണ് മാരുതി ചെയ്തിരിക്കുന്നത്. കണക്റ്റഡ് LED lamp എന്നാണ് പറയുന്നത്. നമുക്ക് ഇൻബിൽഡ് സ്പോയിലർ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ ബൂട്ട് സ്പേസ് വരുമ്പോൾ ഏകദേശം 410 ലിറ്ററോളം നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതായത് ഈ മാരുതിയുടെ ഈ സെഗ്മെന്റ് വണ്ടികളിലേക്ക് ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് വരുന്നത് ഗ്രാൻഡ് വിറ്റാരയ്ക്കാണ്. പിന്നെ നമുക്ക് ഇതിന്റെ സ്റ്റെപ്പിനി വീലും വരുന്നത് ഇവിടെ തന്നെയാണ്.
എവിടെ?
അത് വരുമ്പോൾ 17 ഇഞ്ച് വീൽസ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതും നമുക്ക് ഒരു അതിന്റെ താഴെ തന്നെയാണ് നമുക്ക് ഈ സ്റ്റെപ്പിനി ഇതെല്ലാം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്, ജാക്കി ലിവറും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുമ്പോൾ ഈ സീറ്റ് നമുക്ക് എടുത്ത് മാറ്റാവുന്ന ഈ പാഴ്സൽ ട്രേ എന്ന് പറഞ്ഞ കാര്യം, പാഴ്സൽ ട്രേ എടുത്ത് മാറ്റിയാൽ നമുക്ക് ഈ ഒരു ഹൈറ്റ് വരെ സാധനങ്ങൾ വെക്കാൻ പറ്റും.
സ്പേസ്
സ്പേസ് വരുമ്പോൾ തന്നെ നമുക്ക് ഈ പിന്നെ സീറ്റ് നമുക്ക് രണ്ട് രീതിയിൽ മടക്കാന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ.
സീറ്റ് ഇങ്ങനെ മടക്കി ഇടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്ഥല സൗകര്യം വണ്ടിക്കകത്ത് കിട്ടുന്നതാണ്.
ഓക്കെ.
പറയുവാണെങ്കിൽ ഈ സീറ്റ് നമുക്ക് 60-40 ഫോൾഡ് ചെയ്തിടാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ പുറകിൽ ഇപ്പം മൂന്ന് പേരായിട്ട് ഒരു ദീർഘദൂരത്തെ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീറ്റ് അങ്ങ് മടക്കിയിടാം. ആ സീറ്റ് മടക്കിയിട്ടാൽ നമുക്കൊരു ഒരാൾക്ക് നല്ല രീതിയിൽ ഒന്ന് കിടന്നുറങ്ങാനുള്ള സ്ഥല സൗകര്യം നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഈ പുറകിലത്തെ സീറ്റ് തന്നെ വരുന്നുണ്ട്. ഒരു ചെറിയൊരു മാറ്റ് വല്ലതും ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് ഒരാൾക്ക് വിശാലമായിട്ട് കിടക്കാനുള്ള സ്ഥല സൗകര്യം നമുക്ക് ലഗേജ് നമുക്ക് നല്ല രീതിയിൽ ഉൾക്കൊള്ളിക്കാനുള്ള സ്പേസ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ മോഡലിലും വരുന്നുണ്ട്.
ലഗേജ് അതുപോലെ നല്ല
പ്രത്യേകിച്ച് ഡെൽറ്റ മോഡലാണ് നമുക്ക് വാല്യൂ ഫോർ മണി ആയിട്ട് നമ്മൾ കാണുന്നത്.
ഓക്കെ.
അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വണ്ടിക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാരുതി.
ഉണ്ട്.
പിന്നെ ഇവിടെ തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് ബാക്ക് ക്യാമറ ഇൻബിൽറ്റ് വണ്ടിയിലുണ്ട്.
ഓക്കെ. ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
നമുക്ക് പുറകോട്ട് റിവേഴ്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും.
ഇതിപ്പം സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ, നമുക്കിത് ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ മോഡലും ഇപ്പൊ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി വരുന്നുണ്ട്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോ ഡ്രൈവർ സീറ്റിന്റെ താഴെയായിട്ട് ഒരു അഡീഷണൽ ബാറ്ററി വെച്ചിട്ടുണ്ട്. ആ ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് വണ്ടി ഈ ട്രാഫിക്കിലൊക്കെ ഐഡിയലായിട്ട് പോയി നിർത്തി കഴിയുമ്പോൾ അത് വർക്ക് ചെയ്യുന്നതായിരിക്കും.
അതെ. ഓക്കെ.
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ ഒരു വണ്ടിയെക്കാട്ടിൽ അഡീഷണൽ ഒരു 2 കിലോമീറ്ററിൽ മൈലേജ് കിട്ടാറുണ്ട് ഈ സ്മാർട്ട് ഹൈബ്രിഡ് ഉള്ളതുകൊണ്ട്.
ഓക്കെ.
അതിപ്പോൾ നമുക്ക് വരുന്ന ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ മോഡലും അത് മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് ഇന്റർനാഷണൽ മോഡൽ വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്.
ഓക്കെ.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ആ.
നമ്മളൊരു സിറ്റിയിലൊക്കെ ഓടിക്കുവാണെങ്കിൽ 19-18 വരെ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്.
ഉം.
ടൗണിലൊക്കെയാണ് ഒരു 15-16 വരെ മൈലേജ് കിട്ടുന്നുണ്ട്. വിറ്റാരയുടെ എഞ്ചിൻ വരുമ്പോൾ തന്നെ 1500 cc 4 cylinder എഞ്ചിനാണ് വരുന്നത്.
ഉം.
അത്യാവശ്യം നല്ല ഹെവി വെയിറ്റ് ആണ്. നമുക്ക് ഒരു കൈ കൊണ്ടൊന്നും ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, അതുപോലെ വെയിറ്റ് നമുക്ക് വരുന്നുണ്ട്.
ഉം.
മാരുതി തന്നെ ഏറ്റവും സേഫ്റ്റി കൂടിയ വണ്ടിയാണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്.
ഉം.
നമുക്കിപ്പോൾ എഞ്ചിന്റെ കാര്യങ്ങളൊന്ന് കാണാം.
ഉം.
എഞ്ചിൻ വരുമ്പോൾ തന്നെ 1500 cc 4 cylinder എഞ്ചിനാണ് വരുന്നത്.
ഉം.
അതിൽ തന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പേ അതിന്റെ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമുക്കെന്ന് പറഞ്ഞാൽ മാരുതിയുടെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള എഞ്ചിനാണ് ഇന്ത്യയിൽ ഇപ്പം വിൽക്കുന്നതിൽ. നമുക്ക് ടൊയാറ്റോ പോലും നമുക്ക് ഈ ഒരു എഞ്ചിനാണ് ഇപ്പം പല വണ്ടികളിലും അവർ ഉപയോഗിക്കുന്നത്.
ഉം.
ടൊയോട്ടയുടെ ഒരു ഹൈ റൈഡർ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, അർബൻ ക്രൂയിസർ എന്ന് പറഞ്ഞ വണ്ടികളെല്ലാം മാരുതിയുടെ ഈ എഞ്ചിനാണ് അവർ
ഉം.
യൂസ് ചെയ്യുന്ന.
നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു വണ്ടിയും നമുക്ക് ഗ്രാൻഡ് വിറ്റാര പറയാം. എഞ്ചിന്റെ കാര്യത്തിൽ നമുക്കൊരു പോരായ്മ വഴിയാൻ പറയാനായിട്ടില്ല.
ഇല്ല. ഇതിപ്പോൾ 1500 CC അല്ലേ?
1500 CC 4 cylinder എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ. ബാറ്ററി വന്നിട്ട് മറ്റേ എക്സ്ട്രാ ഒരു ബാറ്ററി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മറ്റേ
അത് നമുക്ക് വരുന്നത് ആ ഒരു ബാറ്ററി അഡീഷണൽ വരുന്ന ബാറ്ററി നമുക്ക് കോ ഡ്രൈവർ സീറ്റിന്റെ താഴെയായിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ ആ.
എഞ്ചിൻ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ആ ബാറ്ററിയിൽ ചാർജ് ആകുന്നുണ്ട്. ആ ചാർജ് ആകുന്ന ചാർജ് ഉപയോഗിച്ച് നമുക്കിട്ട് ഈ ട്രാഫിക്കിലൊക്കെ പോയി നിർത്തി കഴിയുമ്പോൾ ആ ചാർജ് ഉപയോഗിച്ച് വണ്ടി വർക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഡീഷണൽ മൈലേജ് നമുക്ക് കിട്ടും.
കിട്ടും.